എല്ലാവർക്കും നമസ്കാരം. പത്തൊൻപത് വർഷമായി ഈ ടെക്സ്റ്റൈൽ മേഖലയിലും സ്റ്റിച്ചിങ് മേഖലയിലുമൊക്കെ ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ ഒരു നാല് ഷോപ്പുകൾ ഉണ്ടായിരുന്നതിൽ നിന്നും ആ നാല് ഷോപ്പുകളെല്ലാം കൂടെ ചേർന്ന് ഒന്നാക്കിക്കൊണ്ടാണ് കൊടയമ്പടിയിൽ ഒരു വർഷമാകുന്ന, ഏപ്രിൽ വരുമ്പം ഒരു വർഷമാകുന്ന ഈ ഷോപ്പ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ പത്തൊൻപത് ഇരുപത് വർഷം കൊണ്ടുള്ള ഒരു ടെക്സ്റ്റൈൽ മേഖലയുമായിട്ടും സ്റ്റിച്ചിങ് മേഖലയുമായിട്ടും അത്രയും അടുപ്പമുള്ള ഒരു ബന്ധമാണ്. കാരണം എൻ്റെ ഒരു ഉപജീവന മാർഗമായിട്ട് എൻ്റെ പത്തൊൻപതാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയ ആ ഒരു സ്റ്റിച്ചിങ് ഷോപ്പിൽ നിന്നും കടകൾ ഓരോന്നായി ഇപ്പോൾ ഇങ്ങനെ ഒരു ഷോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഏപ്രിൽ പതിനഞ്ച് കഴിഞ്ഞ വിഷുവിനാണ് നിഷാനു എന്ന ഈ കൊടയമ്പടിയിൽ നമ്മുടെ ഈ ഷോപ്പ് ആരംഭിക്കുന്നത്.
ഹായ്, നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? ദേ നിഷാനു എന്ന് പറയുന്നത്. ഇത് നിഷാനു ഇതത്രയും കുപ്പികളാണ് അല്ലേ? അടിപൊളി ഡിസൈൻ കണ്ടില്ലേ? അപ്പോൾ ഒരു കലാകാരനോ കലാകാരിയോ ഉള്ള സ്ഥലത്താണ് ഞാൻ എത്തിയിരിക്കുന്നതെന്ന് എനിക്ക് ഉറപ്പായി. കാരണം ഒരു കലാഹൃദയമുള്ള ആളിന് മാത്രമേ ഇങ്ങനെ ഒരു കുപ്പിവളകൾ പോലും ഈ രീതിയിലാക്കാൻ പറ്റത്തുള്ളൂ. ഈ കട തന്നെ കണ്ടില്ലേ, വളരെ മനോഹരമായൊരു കടയാണ് അല്ലേ? ഒരുപാട് സംഗതികളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിനകമൊക്കെ ഒന്ന് പെട്ടെന്ന് നോക്കാം, എന്നിട്ട് ഞാൻ വിഷയത്തിലേക്ക് എത്താം. ഉം. ദേ ഒരുപാട് എംബ്രോയിഡറി ടൈപ്പുകൾ, ലേഡീസ് ഐറ്റംസ്, കിഡ്സ് ഐറ്റംസ് എല്ലാം മനോഹരമായിട്ടുള്ള. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്ന് അറിയാമോ? കോട്ടയത്താണേ. കോട്ടയത്ത് കുടയമ്പടി എന്ന് പറയുന്നത്. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതിനകത്തുണ്ട് പോ. ആ ഇതിനകത്ത് ഒത്തിരി കളക്ഷൻസ്, ഡിസൈനർ, ഒത്തിരി ഡിസൈൻസിലുള്ള സംഗതികളുണ്ട്. മിക്കത് ലേഡീസാണ് കേട്ടോ, ജെൻസും ഉണ്ട്, കിഡ്സും ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ലേഡീസിൻ്റെ പലതും എനിക്ക് പറയാനായിട്ട് അറിഞ്ഞുകൂടാ എന്നുള്ളതേ ഉള്ളൂ. വളരെ മനോഹരമായ ഇവിടെ തന്നെ സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ, എംബ്രോയിഡറി ഇതാ നല്ല നോർത്ത് ഇന്ത്യൻ, രാജസ്ഥാനി, കൽക്കട്ട, അങ്ങനെ നോർത്ത് ഇന്ത്യയിലെ മിടുക്കരായ പിള്ളേരിവിടെ ഇങ്ങനെ എംബ്രോയിഡറികളും സ്റ്റിച്ചിങ്ങുകളും ഭയങ്കര ഡിസൈൻ. ഇതാ ഡിസൈനൊക്കെ ദേ ഇങ്ങനെ അടിച്ച് പൊളിച്ചെടുത്തോണ്ടിരിക്കുക കേട്ടോ. ഉം. ആ ഡിസൈൻ ഇതേ ഡബിൾ ടൈപ്പ് ഡിസൈൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും അന്യ സംസ്ഥാനത്തിലൊക്കെ പോയിട്ടാണ് പുതിയ ഡിസൈനുകൾ അതൊക്കെ വാങ്ങാന്നൊക്കെ വിചാരിക്കുന്നത്. ദേ നൂലുകൾ തന്നെ അ- അ- അടുക്കിയിരിക്കുന്നുണ്ട്. എന്ത് മനോഹരമായിട്ടാണ് കണ്ടോ, ഒരു കലാഹൃദയത്തിൽ നിന്ന് വന്നിരിക്കുന്ന രീതിയിൽ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആറേഴ് സ്റ്റിച്ചിങ് യൂണിറ്റുകളുണ്ട്. സംഗതിയെല്ലാം. ആ ഇവിടെ ദേ അടുത്ത ബാക്കി ബട്ടൺ വർക്ക്, ബീഡ്സിന്റെ വർക്ക്, ഈ സാധനങ്ങളെല്ലാം അടിപൊളിയായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക്, എനിക്ക് തോന്നുന്നു ഞാനിപ്പം ഫോട്ടോഷൂട്ടിലൂടെ പോകുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനിത് അറിഞ്ഞു, ഇവിടെ വന്നാൽ നല്ല കളക്ഷൻ ഉണ്ട്. ഞാൻ സെലക്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഈ ഒരു സാധനം. ഇപ്പം ഞാൻ സെലക്ട് ചെയ്തിട്ടാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. അടിപൊളി. ഇതെനിക്കൊരു കുർത്തയാക്കാൻ വേണ്ടിയാണ്. ഇത് വെറും കുർത്ത മാത്രമല്ല, ഇവരിതിനകത്ത് എംബ്രോയിഡറി ഒക്കെ റെഡിയാക്കിയിട്ട് ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് കാണിക്കും, യാതൊരു സംശയമില്ല. പിന്നെ അടുത്ത ബ്ലാക്കിൽ കുറച്ച് വേറൊരു എംബ്രോയിഡറി ടൈപ്പ് എല്ലാം ഒക്കെ റെഡിയാക്കിയിട്ട് കാണിക്കും. അപ്പോൾ വളരെ മനോഹരമായ സംഗതികൾ, പക്ഷേ കുറഞ്ഞ വിലയാണ് കേട്ടോ. അക്കാര്യം കൂടെ ഉണ്ട്. ഞാൻ ചുമ്മാ പറയില്ല എന്നറിയാലോ, ഞാൻ ഒരിക്കലും ആർക്കും മാർക്കറ്റിംഗ് ഇടുന്നതല്ല. ഇവിടെ ഇത് പറയാനുള്ള കാരണം അത് പറയണം. വേറെ കുറേ ഡിസൈനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നമുക്ക് കർത്താവിൻ്റെ യേശുദേവൻ്റെ ഫോട്ടോ അത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മുരുകൻ, ഗണപതി, അതുപോലെ ആ ആ അയ്യപ്പൻ, then പള്ളി വേണമെങ്കിൽ വെക്കാം അല്ലേ, ചർച്ച് വെക്കാം. ഏത് ഇത് ഇത് വരയ്ക്കുന്നതാണ്, ഇത് കൈകൊണ്ട് വരയ്ക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ പുറത്തുള്ള ഇത് കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്താണ്, എംബ്രോയിഡറി അല്ലേ, ഇത് കൈകൊണ്ട് ചെയ്തു.
ഇത് മ്യൂറല് മ്യൂറലാണ്, മ്യൂറൽ പെയിന്റിങ്.
നിഷയുടെ ബോഡിയിലിരിക്കുന്നത് മ്യൂറലായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഉറവിടം തേടി ഇവിടം വരെ എത്തിയത്. ഇതെന്തുകൊണ്ട് ഈ ഷോപ്പ് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷോപ്പിൻ്റെ പുറകിൽ ഒരു സത്യസന്ധമായ ചാരിറ്റിയുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാമെന്നുള്ള എൻ്റെ പല യൂട്യൂബ് വീഡിയോകളിലുള്ള കോട്ടയം ടൗണിൽ തന്നെയുള്ള സ്നേഹക്കൂട് എന്ന് പറയുന്ന അഗതി മന്ദിരം. ഏകദേശം നൂറ്റി നാലിലധികം അമ്മമാർ അച്ഛന്മാർ ഇവരുടെ തണലിൽ. ഇതാണ് സ്നേഹക്കൂടിലെ നിഷ, അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ്, രണ്ടുപേരും വളരെ നീറ്റായിട്ട്. ഞാൻ ഒത്തിരി വൃദ്ധസ്ഥാനങ്ങളിൽ പോകുന്ന ആളാണ്, പക്ഷേ ഇവിടെ ഏറ്റവും നന്നായിട്ട് അമ്മമാരെ അച്ഛന്മാരെ എല്ലാം പരിപാലിക്കുന്നുണ്ട്. അവർക്കുള്ള ആഹാരം അതുപോലെ തന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, ആ വൃദ്ധസദനത്തിലേക്ക് വേണ്ടിയുള്ള ചെലവ്, അത് ഈ കടയിലെ ബിസിനസ്സിൽ നിന്ന് നടന്ന് കിട്ടുന്ന ലാഭ വിഹിതം കൊണ്ടിട്ടാണ് ആ അത്രയും അമ്മമാർ, നൂറിലധികം അമ്മമാർ അവിടെ നിൽക്കുന്നത്. കൂടാതെ ബാക്കി കുറേ പേര് സഹായിക്കുന്നുണ്ട്. നമുക്ക് മെറ്റീരിയൽ ഇന്ത്യയിലെ പല സ്ഥലത്തു നിന്നാണ് ഇവർ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അതൊക്കെ പേയ്മെൻറ്റ് പൈസ കൊടുത്തിട്ട് വാങ്ങുന്നതാണ്. അപ്പോൾ ആ ലാഭവിഹിതത്തിൻ്റെ ഒരു പങ്ക് അല്ലെങ്കിൽ അതിലെ ഒരു വീതം അമ്മമാരും അച്ഛന്മാർക്കും ആഹാരമായും താമസിക്കാനുമുണ്ട്. ഇവിടെ നിന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ നമ്മൾ പത്ത് രൂപ അവർക്ക് ലാഭം കൊടുക്കുകയാണെങ്കിൽ, ഇരുപത് രൂപയാണ് ഡ്രസ്സിൻ്റെ വിലയെങ്കിൽ പത്ത് രൂപ ഡ്രസ്സിൻ്റെ വിലയായിട്ട് പോയി, അഞ്ച് രൂപ പത്ത് രൂപയോ അത് ലാഭവിഹിതം വന്നാൽ അത് പോകുന്നത് ചാരിറ്റിക്കാണ്. ആ അതിൻ്റെ ഓരോഹരി പുണ്യം ഇവിടെ നിന്ന് ഡ്രസ്സ് വാങ്ങുന്നവർക്കുള്ളത് തന്നെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ചാരിറ്റിയിൽ നമ്മൾ പങ്കാളിയായാൽ പോലും അതിൻ്റെ ഒരു പുണ്യം അതിൽ ഖുറാനിൽ കൃത്യമായിട്ട് നീ ഒരു നന്മ ചെയ്താൽ പത്തിരട്ടി നന്മ നിനക്ക് തരും. ഗീതയിലും ബൈബിളിലും എല്ലാ വേദഗ്രന്ഥങ്ങളിലും കൃത്യമായി പറഞ്ഞു. ഈ ചാരിറ്റി ബേസ് ചെയ്ത് സത്യസന്ധമായി നടക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് മക്കൾക്ക് ഓണത്തിനും ക്രിസ്മസിനും അല്ലാതെ ഡ്രസ്സുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് വരാം, ഇതെല്ലാം ഒന്ന് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റ് എവിടെ പോയി വാങ്ങുന്നതിനോടൊപ്പം തന്നെ ഇവിടെ വാങ്ങുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ ചാരിറ്റിയിൽ ഒരു പങ്കാളിയാവുന്നു. Thank you.